samastha നേതാവ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ബഹുഭാര്യാത്വത്തെയും ശൈശവ വിവാഹത്തെയും ന്യായീകരിക്കുന്നുവെന്ന് ആരോപണം. ems നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നുവെന്ന രൂക്ഷ വിമർശനവുമായി cpm. നദ്വിയുടെ നിലപാടുകൾക്കെതിരെ സമസ്തയിലും പ്രതിഷേധം. ശൈശവ വിവാഹത്തെയും ബഹുഭാര്യത്വത്തെയും കുറിച്ച് വിവാദ പരാമർശവുമായി രംഗത്തുവന്ന samastha ഇ കെ വിഭാഗം നേതാവ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മുൻകാലങ്ങളിൽ ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും സർവ്വസാധാരണമായിരുന്നുവെന്ന് പ്രസ്താവിച്ച ഡോക്ടർ നദ്വി തന്റെ വാദം സ്ഥാപിക്കുന്നതിനായി മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ems നമ്പൂതിരിപ്പാടിന്റെ അമ്മ പതിനൊന്നാം വയസ്സിലാണ് വിവാഹം കഴിച്ചതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിലേക്കൊന്നും പോകണ്ട, ഇത് ഇരുപതാം നൂറ്റാണ്ടിലെ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ നദ്വി ശൈശവ വിവാഹത്തെ ന്യായീകരിച്ചത്. കോഴിക്കോട് മടവൂരിൽ നടന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഈ വിധത്തിൽ വിവാദ പരാമർശം നടത്തിയത്. ഇതിനു പുറമെ ബഹുഭാര്യത്വത്തെ ന്യായീകരിച്ചുകൊണ്ട് നദ്വി നടത്തിയ പ്രസംഗത്തിനെതിരെയും കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ബഹുഭാര്യത്വത്തെ എതിർത്ത് സമൂഹത്തിൽ മാന്യന്മാരായി നടിക്കുന്നവരെല്ലാം രഹസ്യമായി ബഹുഭാര്യത്വം അനുഭവിക്കുന്നവരായിരിക്കുമെന്ന മട്ടിലായിരുന്നു നദ്വി നടത്തിയ പ്രസംഗം. സമൂഹത്തിൽ കുറെ പകൽമാന്യന്മാർ ഉണ്ട്. അതിൽ ഉദ്യോഗസ്ഥരും എം പിമാരും എം എൽ എമാരും സംസ്ഥാന മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരുമെല്ലാം ഉണ്ട്. ഇവർക്കെല്ലാം ഭാര്യമാരും ഉണ്ടാകും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെയും ഉണ്ടാകും. അങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര പേർ കൈ ഉയർത്തും? നദ്വി നടത്തിയ വിവാദ പ്രസംഗത്തിലെ പരാമർശങ്ങൾ ഈ വിധത്തിലായിരുന്നു. islam ഇൽ ബഹുഭാര്യത്വത്തെയും ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം നടത്തുന്നതിനെയും ന്യായീകരിക്കുന്ന സാമുദായിക നേതാക്കളുടെ എണ്ണം അടുത്ത കാലത്തായി ഏറിവരികയാണ്. ചെറിയ പ്രായത്തിൽ വിവാഹിതരാവുകയും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്തുകൊണ്ട് സാമുദായിക ശക്തി വർദ്ധിപ്പിക്കണമെന്ന വിധത്തിൽ അത്യന്തം ആപൽക്കര സന്ദേശങ്ങൾ നൽകുന്ന ആത്മീയ നേതാക്കളുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. അവരെല്ലാം ആവേശപൂർവമാണ് നദ്വിയുടെ പ്രഭാഷണത്തെ വീക്ഷിക്കുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി മുസ്ലിം സമുദായത്തിൽ വിദ്യാസമ്പന്നകളായ പെൺകുട്ടികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടാകുന്നത്. അവരാകട്ടെ ഭാവി ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉള്ളവരുമാണ്. മതപണ്ഡിതർ പുറപ്പെടുവിക്കുന്ന ഇത്തരം ഫത്വകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്ന യുവതലമുറകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഇ കെ സമസ്തയുടെ മുശാവറ അംഗം കൂടിയായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ബഹുഭാര്യാത്വത്തെയും ചെറിയ പ്രായത്തിൽ തന്നെയുള്ള വിവാഹത്തെയും വാഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയത് ആകസ്മികമായിട്ടല്ല എന്ന് ചുരുക്കം. ഇത്തരം അനുഷ്ഠാനങ്ങൾ പണ്ടും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് സമൂഹത്തിന് ദോഷമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സമർത്ഥിക്കാനാണ് ems അമ്മയുടെ കാര്യമടക്കം ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിക്കാൻ ഡോക്ടർ നദ്വി തയ്യാറായത് എന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്.
അതേസമയം നദ്വി നടത്തിയ പ്രസംഗത്തെ അത്യന്തം വൈകാരികമായാണ് സി പി എം അണികൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യാതെ പണ്ടും ശൈശവ വിവാഹം നടന്നിരുന്നു, അതിന്റെ ഉദാഹരണമാണ് ഇ എം എസിന്റെ അമ്മ എന്ന മട്ടിൽ ഡോക്ടർ നദ്വി നടത്തിയ പ്രതികരണത്തിനെതിരെ അതിരൂക്ഷമാണ് സി പി എം പ്രവർത്തകർ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തയ്ക്ക് വളരെയധികം വേരോട്ടമുള്ള വടക്കൻ കേരളത്തിൽ ഡോക്ടർ നദ്വിയെ രൂക്ഷഭാഷയിൽ വിമർശിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിയത് ഈ സാഹചര്യത്തിലാണ്. നദ്വി പ്രസംഗിച്ച മടവൂരിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പണ്ഡിതവേഷം ധരിച്ച നാറിയാണ് നദ്വി എന്ന വിധത്തിൽ രൂക്ഷഭാഷയിലാണ് C P M local committee അംഗം അഡ്വക്കേറ്റ് അഖിൽ മുഹമ്മദ് ഡോക്ടർ നദ്വിയെ വിശേഷിപ്പിച്ചത്. ഞങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള ആത്മീയ നേതാക്കളെ അംഗീകരിക്കും, എന്നാൽ നദ്വിയെപ്പോലെയുള്ളവരെ അംഗീകരിക്കില്ല. ഇയാൾ ഉസ്താദല്ല. പണ്ഡിതവേഷം ധരിച്ച ഈ വിധം നാറികൾ ഇ എം എസിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ കുടുംബത്തെ പോലും വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് അംഗീകരിക്കാനാവില്ല. നദ്വിയുടെ അനുയായികൾക്കും താക്കീതായിട്ടാണ് പ്രതിഷേധം നടത്തുന്നതെന്നും സി പി എം നേതാക്കൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ചിലർക്ക് ഇഷ്ടം പോലെ കല്യാണം കഴിക്കാനായി കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചാൽ നോക്കിയിരിക്കില്ല എന്ന വിധത്തിലാണ് അവർ നയം വ്യക്തമാക്കുന്നത്. ഇ കെ വിഭാഗം സമസ്തയിൽ മുസ്ലിം ലീഗിന് പ്രത്യക്ഷ പിന്തുണ നൽകുന്ന വിഭാഗത്തിലെ നേതാവാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. ഡോക്ടർ നദ്വിയുടെ പല നിലപാടുകളെയും samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ പലകുറി തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ നദ്വി നടത്തിയ പ്രതികരണങ്ങൾ അനവസരത്തിലായെന്നും സമസ്തയുടെ പ്രതിച്ഛായ തകർക്കുന്ന വിധത്തിലാണെന്നുമുള്ള അഭിപ്രായമാണ് വലിയ വിഭാഗം samastha നേതാക്കൾക്കുമുള്ളത്. ഈ വിധം അഭിപ്രായ വ്യത്യാസങ്ങൾ സമസ്തയ്ക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.